സ്വർണിയാമി ഇന്നൊരിടത്തും പോയില്ലേ?
അയ്യോ, എങ്ങും പോയില്ലേ മക്കളെ, എങ്ങും പോയില്ലേ. കാലും മടച്ചാണിയും വയ്യാതെ മാമി എങ്ങ് പോവായി. അമ്പി, ഇഞ്ഞ് വാ.
മാമി, ഞാൻ നീറ്റിന്റെ എക്സാം എഴുതാൻ പോവേണ്, MBBS-ന്. ഞാൻ ഇവിടെ നിന്നൊക്കെ പോവാൻ പോണു. ഇവിടെ ഭയങ്കര പരദൂഷണം എന്നെ കുറിച്ച്.
അത് ഉള്ളത് മക്കളെ. ഊന്ന് പോണെന്ന് പറഞ്ഞാ പറന്ന് പോണെന്ന് പറഞ്ഞ ജാതികളാണ്. നമ്മള് മക്കളെ പറ്റി ഒരു നുണയും പറഞ്ഞിട്ടില്ലേ? ഭഗവാനാണ് എന്നെ, അല്ലേടി അമ്പി? അയ്യോ, സത്യം.
മാമി, ഞാൻ എക്സാം എഴുതാൻ പോയിട്ട് വരാവേ. മാമിയിലേക്ക് പ്രാർത്ഥന എന്റെ കൂടെ വേണം. ഞാൻ ഇപ്പൊ പോയിട്ട് വരാവേ.
ആ, പോയിട്ട് വാ മക്കളെ, പോയിട്ട് വാ.
എടി അമ്പി, നീ ഒരു കാര്യം അറിഞ്ഞ അവളെ അമ്മച്ചീര?
എന്തിനാ ചേച്ചി?
അയ്യോ, ഇപ്പൊ മാപ്പിളേനെയൊക്കെ അടിച്ച് കളഞ്ഞ്, എന്നിട്ട് ജോലിക്ക് പോണ്. എന്തിനാണ് പോണേന്ന് ആരൊക്കറിയാം?
എന്നിട്ടാണ് ആ ഈ പെണ്ണിനെ നീറ്റ് എഴുതാനെന്നും പറഞ്ഞ് ഇങ്ങനെ അഴിച്ചു വിട്ടേക്കണത്. നമ്മളെ പിള്ളേരൊക്കെ ആണെങ്കിൽ വിടുവോ?
തന്തയും കൂടെ അടിച്ചിട്ട് കളഞ്ഞപ്പോഴേ പെണ്ണിന് ഇത് തന്നെ വാക്ക്, അഴിഞ്ഞാടി നടക്കാല്ല.
മാമി, എക്സാം നല്ല എളുപ്പമുണ്ടായിരുന്നു.
അയ്യോ, നല്ല കാര്യം അല്ലേടി അമ്പി? നല്ല കാര്യം, നല്ലൊരു വാർത്ത. നമ്മൾ മക്കള് പോയിടം തൊട്ട് ആറ്റൂൽ അമ്മച്ചി പ്രാർത്ഥിക്കായിരുന്നു. അയ്യോ, എന്റെ പിള്ള ജയിച്ചില്ല, എനിക്ക് അത് മതി. അയ്യോ.
മാമിമാരെ പ്രാർത്ഥന ഉള്ളതുകൊണ്ട് ഞാൻ ജയിക്കും. Thank you മാമി.
சொல்லி பார்த்த நீயும்.